എട്ടാം ക്ലാസ് കേരള പാഠാവലിയിൽ നിന്നും ക്രിസ്മസ് എക്സാമിന് ചോദിക്കാവുന്ന ഒരു മാർക്കിൻ്റെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ലോകമേ തറവാടു തനിക്കീ ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ഈ വരികൾക്ക് യോജിക്കുന്ന ആശയം കണ്ടെത്തി എഴുതുക. ചെടികളും പുൽകളും പുഴുക്കളും ഒരേ കുടുംബമല്ല. എല്ലാ ജീവജാലങ്ങളും സ്വന്തം കുടുംബാംഗങ്ങളാണ്. സ്വന്തം കുടുംബത്തെയും തറവാട്ടുകാരെയും പ്രധാനമായി കാണുന്നു. സ്വന്തം കുടുംബത്തോടുള്ള പ്രത്യേകമായ ഇഷ്ടം. ഉത്തരം: എല്ലാ ജീവജാലങ്ങളും സ്വന്തം കുടുംബാംഗങ്ങളാണ്. അടുത്ത ചോദ്യം, ഹാ തത്ര ഭവൽപദമൊരിക്കൽ ദർശിച്ചെന്നാൽ കാതരതിധീരൻ കർക്കശൻ കൃപാവശൻ. ഇവിടെ കാതരൻ എന്ന പദത്തിന്റെ അർത്ഥം ഏത്? അലസൻ, അധീരൻ, ധീരൻ, പിശുക്കൻ. ഉത്തരം അധീരൻ. അടുത്ത ചോദ്യം, താഴ്മതാനഭ്യുന്നതി. ഈ ആശയത്തിന് യോജിക്കുന്ന പഴഞ്ചൊല്ലേത്? ഒരുമയുണ്ടെങ്കിൽ ഒലക്കമേലും കിടക്കാം, പലരു കൂടിയാൽ പാമ്പു ചാകില്ല, താണ നിലത്തെ നീരോടു, കടയ്ക്കൽ നനച്ചേ തലയ്ക്കൽ പൊടിക്കൂ. ഉത്തരം താണ നിലത്തെ നീരോടു. അടുത്ത ചോദ്യം, പുസ്തകമെന്യേ പുണ്യാധ്യാപനം നടത്തുന്നോൻ. ഈ ആശയത്തോട് ഏറ്റവും യോജിക്കുന്നത് ഏത്? സത്യവും അഹിംസയുമാണ് എൻ്റെ ദൈവം. പ്രയത്നത്തിലാണ് സംതൃപ്തി, സാഫല്യത്തിലല്ല. അഹിംസ ഭീരുവിൻ്റെ ആയുധമല്ല, ധീരൻ്റേതാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. ഉത്തരം എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. അടുത്ത ചോദ്യം, ഇല്ലിഹ സംഘം ലേപമെന്നിവ സമസ്വച്ഛമല്ലയോ വിഹായസ വണ്ണമെൻ ഗുരുനാഥൻ. ഈ വരികളുമായി യോജിക്കുന്ന ആശയം താഴെ പറയുന്നവയിൽ ഏതാണ്? പ്രശംസയെയും നിന്ദയെയും ഒരുപോലെ സമീപിച്ച വ്യക്തി, അഹിംസയെ വ്രതമായി കണ്ട വ്യക്തി, സർവചരാചരങ്ങളെയും കുടുംബമായി കണ്ടു, മരുന്നില്ലാതെ രോഗം ശമിപ്പിച്ചു. ഉത്തരം പ്രശംസയെയും നിന്ദയെയും ഒരുപോലെ സമീപിച്ച വ്യക്തി. അടുത്ത ചോദ്യം, ഔഷധമെന്യേ രോഗം ശമിപ്പിപ്പവൻ ഹിംസ, ദോഷമെന്നിയേ യജ്ഞം ചെയ്വവനെന്നാചാര്യൻ. ആരെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ശങ്കരാചാര്യർ, മഹാത്മാഗാന്ധി, ഹരിശ്ചന്ദ്രൻ, ശ്രീബുദ്ധൻ. ഉത്തരം മഹാത്മാഗാന്ധി. അടുത്ത ചോദ്യം, അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിളിച്ചത് ആരായിരുന്നു? Abraham Lincoln, Martin Luther King, Winston Churchill, Nelson Mandela. ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. അടുത്ത ചോദ്യം, സ്വയം നട്ടു വളർത്തിയ ചെടി അത് ആകാശം നോക്കി വളർന്ന് ജീവിത പരിസരമാകെ തണൽ വിരിക്കുന്നു. ആരുടെ ഉയർച്ചയാണിവിടെ സൂചിപ്പിക്കുന്നത്? അമ്മയുടെ, സൈറയുടെ, ഉണ്ണിയുടെ, ഭൂമി മാതാവിൻ്റെ. ഉത്തരം ഉണ്ണിയുടെ. അടുത്ത ചോദ്യം, ഒരിക്കലും മുൻപേ നിശ്ചയിച്ചുറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എൻ്റെ സഞ്ചാരപഥങ്ങൾ. ഇവിടെ സൂചിപ്പിക്കുന്നത് ആകസ്മികത, ജീവിതയാത്രയെക്കുറിച്ച്, സൗഭാഗ്യങ്ങളെക്കുറിച്ച്, തീരുമാനങ്ങളെടുക്കാൻ കഴിയാത്തതിനെക്കുറിച്ച്. ഉത്തരം ആകസ്മികത.
അടുത്ത ചോദ്യം, ഉള്ളലിഞ്ഞോതിനേൻ എൻ ചോറുമാ കഞ്ഞിവെള്ളത്തിലിട്ട് വിളമ്പിക്കൊള്ളൂ വരികളിൽ പ്രകടമാകുന്നത്? കാപട്യം, അനുകമ്പ, കോപം, അസൂയ. ഉത്തരം അനുകമ്പ. അടുത്ത ചോദ്യം, ഇത്രയും ചൊല്ലിപ്പിരിഞ്ഞുപോയുമ്മ എന്നുൾത്തട്ടിൻ കാപട്യം വെന്തെരിഞ്ഞു. ഈ വരിയിൽ കാപട്യം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? സന്തോഷം, കള്ളത്തരം, സ്നേഹം, ആത്മാർത്ഥത. ഉത്തരം കള്ളത്തരം. അടുത്ത ചോദ്യം, അന്നൊക്കെ എൻ നാട്ടിൽ ഭൂരിജനങ്ങൾക്കും അന്നമൊരു സ്വപ്നമായിരുന്നു. ഈ വരികളിൽ തെളിയുന്നത് എന്ത്? സമൃദ്ധി, ദാരിദ്ര്യം, സമ്പന്നത, ഐശ്വര്യം. ഉത്തരം ദാരിദ്ര്യം. അടുത്ത ചോദ്യം, ഫീനിക്സ് പക്ഷിയെപ്പോലെ എന്ന പ്രയോഗം സൂചിപ്പിക്കുന്നത്? പ്രളയക്കെടുതിയിൽ നിന്നുള്ള കേരളത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ്, സുമനസ്സുകളുടെ സഹായം, രക്ഷാപ്രവർത്തനങ്ങൾ, പ്രളയക്കെടുതികൾ. ഉത്തരം പ്രളയക്കെടുതിയിൽ നിന്നുള്ള കേരളത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. അടുത്ത ചോദ്യം, ഇന്നത്തെ ചെറുപ്പക്കാരായ കളിയോഗത്തിലെ കുട്ടികൾക്കെന്തറിയാം? കീർത്തിമുദ്രയിലെ ആശാന്റെ ചോദ്യത്തിൽ തെളിയുന്ന ഭാവമെന്ത്? അഭിമാനം, നിരാശ, കോപം, സന്തോഷം. ഉത്തരം നിരാശ. അടുത്ത ചോദ്യം, ഈ ലോകത്തിൽ ഒന്നും ശാശ്വതമായിട്ടില്ല, എല്ലാം മറഞ്ഞു പോകുന്നു. കീർത്തിമുദ്രയിലെ ആശാന് ഇങ്ങനെ തോന്നാൻ കാരണമെന്ത്? കളിയോഗത്തോട് വിടവാങ്ങുന്ന കളിയായതിനാൽ, കളിയോഗത്തിലെ ചെറുപ്പക്കാർ ഒന്നും കാര്യമായി എടുക്കാത്തതിനാൽ, ആശിച്ച സ്നേഹം കൈവിട്ടു പോയതിനാൽ, ബഹുമതികളൊന്നും കിട്ടാത്തതിനാൽ. ഉത്തരം ആശിച്ച സ്നേഹം കൈവിട്ടു പോയതിനാൽ. അടുത്ത ചോദ്യം, രാധാകൃഷ്ണന്റെ പ്രസംഗം അതേ ചൂടോടെ വെളിച്ചത്തോടെ ശ്വാസം വിടാതെ മലയാളത്തിലേക്ക് ആവാഹിച്ചു. കൈക്കരുത്തുള്ള മന്ത്രവാദി. എൻ വി കൃഷ്ണവാര്യരെക്കുറിച്ച് പി കുഞ്ഞിരാമൻ നായർ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നതിന്റെ അടിസ്ഥാനമെന്ത്? രാധാകൃഷ്ണനേക്കാൾ മികച്ച പ്രഭാഷകനായതുകൊണ്ട്, കേൾവിക്കാർക്ക് പ്രസംഗം മനസ്സിലാവാത്തതുകൊണ്ട്, തർജ്ജമയിലെ സൗന്ദര്യം, പ്രസംഗത്തിലെ സങ്കീർണത. ഉത്തരം തർജ്ജമയിലെ സൗന്ദര്യം. അടുത്ത ചോദ്യം, കുത്തിയൊലിക്കുന്ന രണ്ടു പ്രവാഹങ്ങൾ. കളിയച്ഛൻ ജനിക്കുന്നു എന്ന പാഠഭാഗത്തിലെ ഈ പ്രയോഗം സൂചിപ്പിക്കുന്നതെന്ത്? വൈലോപ്പിള്ളിയുടെയും ഒളപ്പമണ്ണയുടെയും കവിതകൾ, ഡോക്ടർ രാധാകൃഷ്ണന്റെ പ്രസംഗവും എൻ വി കൃഷ്ണവാര്യരുടെ തർജ്ജമയും, പി കുഞ്ഞിരാമൻ നായരുടെ മനസ്സിൽ കവിത ആഗമിച്ചത്, കളിയച്ഛൻ എന്ന കവിതയുടെ ആലാപനം. ഉത്തരം ഡോക്ടർ രാധാകൃഷ്ണന്റെ പ്രസംഗവും എൻ വി കൃഷ്ണവാര്യരുടെ തർജ്ജമയും. അടുത്ത ചോദ്യം, സാധുവാം കൃഷകന്നു നൽകുവാൻ പ്രകൃത്യംബ സാമോദം സംഭരിച്ച രത്നങ്ങൾ നിറച്ചതാം ഇരുമ്പുപെട്ടികളും പത്തായങ്ങളുമേറ്റം കവിതയോട്. ഇവിടെ രത്നങ്ങൾ എന്ന് സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? സ്വർണത്തെ, പൂക്കളെ, നെല്ലിനെ, പണത്തെ.
ഉത്തരം നെല്ലിനെ. അടുത്ത ചോദ്യം, വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ. മാണിക്യവീണ. ചന്ദനാമോദം കലർന്ന ഭാഷ എന്ന പ്രയോഗം നൽകുന്ന സൂചന എന്ത്? മലയാള ഭാഷയുടെ സൗന്ദര്യം, ചന്ദനത്തിന്റെ സൗന്ദര്യം, മലയാള ഭാഷയിലെ സാഹിത്യ സമ്പത്ത്, ചന്ദന നിറമുള്ള ഭാഷ. ഉത്തരം മലയാള ഭാഷയുടെ സൗന്ദര്യം.